മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിന് സഹായമായി അഞ്ച് ലക്ഷം രൂപ കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വരവൂർ യൂണിറ്റിൽ അംഗമായിരുന്ന മരണപ്പെട്ട അബ്ദുൾ റഹ്മാന്റെ കുടുംബത്തിന് മരണാനന്തര ധനസഹായമായി അഞ്ച് ലക്ഷം രൂപ കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബെനവല സൊസൈറ്റി വഴി നടപ്പിലാക്കിയിട്ടുള്ള ഭദ്രം ഭദ്രം പ്ലസ് വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമാകുന്നവർ മരണപ്പെട്ടാൽ അവരുടെ കുടുംബങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ മുതൽ പതിനാറ് ലക്ഷം രൂപ വരെ നൽകുന്ന പദ്ധതി വഴിയാണ് വരവൂർ യൂണിറ്റ് അംഗമായ അബ്ദുറഹ്മാന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ കെ വി അബ്ദുൾ ഹമീദ് കൈമാറിയത്. ജീവിതത്തോടൊപ്പം ജീവിതത്തിനു ശേഷവും വ്യാപാരികളെയും അവരുടെ കുടുംബത്തെയും നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഏകോപന സമിതി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ മൂന്നര വർഷ കാലയളവിൽ അൻപത്തിയഞ്ച് കോടി രൂപ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സംഘടന ചെലവഴിച്ചു കഴിഞ്ഞു. അടുത്തത് തൃശൂർ ജില്ലയിലെ വീടില്ലാത്ത മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നിർമ്മിച്ചു നൽകുക എന്നതാണ് ഉദ്ദേശം. അതിനായി വ്യാപാരികളെയും വ്യാപാരേതര കുടുംബങ്ങളെയും കണ്ടെത്തി അവരിൽ അർഹരായവരെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. അതിന്റെ ആദ്യപടി എന്നോണം തൃശൂർ ജില്ലയിലെ പതിമൂന്ന് നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ നിയോജക മണ്ഡലത്തിലെ ഓരോ കുടുംബങ്ങൾക്ക് വരുന്ന നവംബർ മാസത്തിൽ ഓരോ വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്നും കെ വി അബ്ദുൽ ഹമീദ് പറഞ്ഞു. വരവൂർ യൂണിറ്റിലെ ഭദ്രം പ്ലസിൽ അംഗമായിരുന്ന മരണപ്പെട്ട അബ്ദുറഹ്മാന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ ധനസഹായം നൽകിയ വേദിയിൽ വെച്ച് സംസാരിക്കുകയായിരുന്നു കെ വി അബ്ദുൽ ഹമീദ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേലക്കര നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വരവൂർ പാലക്കൽ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് വി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പ്രവർത്തക സമിതി അംഗവും ദേശമംഗലം യൂണിറ്റ് പ്രസിഡന്റുമായ G Haridas, unit general secretary C H Abdul Azeez, treasurer Vinod Sagar, vice president P Hariharan, വനിതാ wing president P U Shailaja, youth wing secretary P Ramachandran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
തീർച്ചയായും പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ കുറച്ച് സന്തോഷമുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് ഉള്ളിലൊരു വ്യാകുലതയോടുകൂടി, ഒരു വിഷമത്തോടു കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതെങ്കിൽ.
വളരെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണിത്. ഇതൊരു പാഠമായിട്ട് ഇതര യൂണിറ്റുകളിലും അല്ലെങ്കിൽ അതുപോലെയുള്ള ഇവിടെ തന്നെ ഇനി ആൾക്കാർക്കൊക്കെ നമ്മുടെ മെമ്പർമാർക്കൊക്കെ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.